Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പൊ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് ടോപ്പോയിൽ നിന്ന് തിരിച്ചു പോവാണ്. ഞങ്ങളുടെ ഞങ്ങൾ രണ്ടു മൂന്ന് സ്ഥലത്ത് പോയായിരുന്നു. ഒരു മഞ്ഞുമല, പിന്നെ ഒരു വൈരാക്കി ടെറസ്, പിന്നെ അതുപോലെ തന്നെ ക്രേറ്റേഴ്സ് ഓഫ് the moon. അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹാമിൽട്ടണിലോട്ടുള്ള യാത്രയാണ്. അപ്പൊ അതിന് മുന്നേ ഈ ഒരു ടോപ്പോയില് ഒരു കാര്യം കൂടി ഞങ്ങൾ കാണണമെന്നുണ്ടായിരുന്നു. ഞങ്ങള് ഞാൻ കേറിയിട്ടില്ല, പിള്ളേര് കേറിയിട്ടുണ്ട്. നിന്റെ ഏട്ടൻ കയറിയിട്ടുണ്ടോ? അപ്പൊ എന്റെ ഏട്ടൻ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. അപ്പൊ അതും കൂടി പോയിട്ട് ഓൾറെഡി നമ്മുടെ വയറൊക്കെ നല്ല ഫുള്ളാണ്. ഞങ്ങൾ ചോറും പരിപ്പും കോവയ്ക്കത്തോരനും മുട്ടയും പപ്പടം ഒക്കെ കൂട്ടി നന്നായിട്ട് ചോറ് കഴിച്ചായിരുന്നു ഞങ്ങൾ നന്നായിട്ട്. വയറിലൊരു തരി സ്ഥലമില്ല. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോണതല്ല, ഞങ്ങൾക്ക് ആ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോണതാണ്. എന്താന്ന് വെച്ചാല് നമ്മുടെ മാക്ഡൊണാൾഡിലേക്ക് ഒരു ഫ്ലൈറ്റ് യാത്ര. അതെങ്ങനെയുണ്ട്?
അത് അടിപൊളിയായിരിക്കും.
അപ്പൊ ഫ്ലൈറ്റിൽ പോയാലോ നമുക്ക് മാക്ഡി കാണാനായിട്ട്? നമുക്ക് നമുക്ക് പോയി നോക്കി വെക്കാം അല്ലേ?
ഉം.
അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ മാക്ഡിയുടെ ഫ്രണ്ടില് ഒരു ഫ്ലൈറ്റ് കിടപ്പുണ്ട്. അതായത് ഒരു ഫ്ലൈറ്റിന്റെ ഒരു ഇതിലാണ് അവര് ആ മാക്ഡി ഉണ്ടാക്കിയേക്കണേ. ഷോപ്പും ഉണ്ട്, അതിന്റെ ഇപ്പുറത്ത് തന്നെ ഒരു ഫ്ലൈറ്റും. അപ്പൊ നമുക്ക് അതിനകത്ത് കയറി ഇരുന്നിട്ടായും നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് കഴിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഞങ്ങൾ വിചാരിക്കുന്നത് വല്ല ഐസ്ക്രീം അങ്ങനെ വാങ്ങിക്കാം, നമ്മൾ എന്തായാലും അവിടെ വരെ കയറുന്നതല്ലേ, പിള്ളേർക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാം എന്നാ വിചാരിക്കണേ. അപ്പൊ നോക്കി വെക്കാം എങ്ങനെയാണ് അതിന്റെ ഒരു സെറ്റപ്പ് എന്ന്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ആ ഫ്ലൈറ്റിലൊന്ന് കയറി നോക്കാം. എന്നിട്ട് ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് നമുക്ക് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോവാമല്ലേ.
ഈ ടോപ്പിൽ കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ ശരിക്കും കാണാനായിട്ട്.
ടോപ്പോയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ ടോപ്പോയിൽ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ എവിടെയും പോവാറില്ല അല്ലേ?
പോവാറില്ലേ, അതാണ് കാര്യം. ഉം.
നമ്മള് ഭക്ഷണം കഴിപ്പും ആഘോഷങ്ങളായിട്ട് അങ്ങനെ നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ടോപ്പോന്റെ ഭംഗി തിരിച്ചറിയണതും. നമ്മളിങ്ങനെ ഒരു സംഭവമൊക്കെ വന്നപ്പോൾ നമുക്ക് ഓരോ ദിവസം നമുക്ക് എന്ത് ചെയ്യാം എന്ന് നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ആലോചിച്ചിട്ടുണ്ട ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ട് നടക്കുകയാണ് ഇപ്പം. ഇനി ഹാമിൽട്ടണിലായാലും കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് അല്ലേ?
പിന്നെ
ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്കതൊക്കെ ഓരോ ദിവസവും ഓരോന്നായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇനി ഒരു പ്രാവശ്യം നമുക്ക് സൗത്ത് സൈഡിലേക്ക് പോകണം. അവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ മഞ്ഞ് നിറഞ്ഞ് നല്ല രസമാണ് കേട്ടേക്കണേ. അവിടെയും പോകണം ഒരു പ്രാവശ്യം.
അത് പിന്നെ കുറെ ദൂരമുണ്ട്.
കുറേ ദൂരമുണ്ട്. നമുക്കൊരു ഒരാഴ്ചയിലത്തെ ട്രിപ്പായിരിക്കും അതല്ലേ?
ഉം, ഉം. ഉം.
അങ്ങനെ ഒരു സമയം എടുത്ത് പോകണം. അതൊന്നും ഇപ്പൊന്നും നടക്കില്ല. ഭാവിയിൽ കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതും ഒന്ന് പോയൊക്കെ കാണണം.
നോക്കി നോക്കാം.
ഉം അതന്നെ. അപ്പൊ ഇപ്പൊ നമുക്ക് മാക്ഡിയിലേക്ക് പോവാം അല്ലേ പൊന്നു സോട്ടി? അവിടേക്ക് എന്നിട്ടാ വേണ്ടേ? ഏ ഐസ്ക്രീം. പൊന്നിനോ? അതന്നെ. ഓക്കെ.
വാവുട്ടി ഏറ്റവും പുറകിലിരിക്കുന്നത് പൊന്നസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങള് മാക്ഡിയിലേക്ക് എത്തട്ടെ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ഫ്ലൈറ്റിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പൊ ഞാൻ ആ ഫ്ലൈറ്റ് കാണിച്ചു തരാം. നമ്മുടെ പുറകിലേ മാക്ഡൊണാൾഡിന്റെ ഫ്ലൈറ്റാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മള് ഇതിന്റെ അകത്ത് കയറി ഇരുന്നിട്ടാണ് ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോണത്. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മാക്ഡൊണാൾഡിന്റെ ഫ്ലൈറ്റ് കേട്ടോ. ശരിക്കും ഫ്ലൈറ്റ് പോലെ തന്നെയല്ലേ, അവരിത് ആർട്ടിഫിഷ്യലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. എന്നിരുന്നാലും നമുക്ക് ഫ്ലൈറ്റിനകത്ത് കയറിയിട്ട് ഫുഡ് കഴിക്കുമ്പോഴത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ. നമുക്ക് ഇതിനകത്ത് നിന്ന് ഉള്ളിൽ നിന്ന് കയറി കഴിയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
കറക്കാൻ പറ്റുമോ? ഇല്ലല്ലേ?
ഇത് കറക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെ എന്നിട്ട് പറയാ ആർട്ടിഫിഷ്യലാക്കി ഉണ്ടാക്കി വെച്ചാൽ കറങ്ങൊന്നുമില്ല കേട്ടോ.
ആ,
ഇത് പക്ഷെ ഒരു രസം പിള്ളേർക്കൊക്കെ എന്നിട്ട് പറയാ അതിനകത്തോട്ട് കയറിയിട്ട് കളിക്കാൻ ആ നല്ല ഇതുണ്ട്, നല്ല നീളുണ്ട്.
എന്റെ നീളം നോക്കി.
പക്ഷെ അതൊരു പിള്ളേർക്ക് ഒരു രസം. അവർക്ക് എന്നിട്ട് പറയാ ഇതിങ്ങനെ കാണുമ്പോ അട്രാക്ട് ചെയ്യുള്ളൂ. ഇപ്പൊ നമ്മളായാലും വിചാരിച്ചില്ലേ നമുക്ക് ജസ്റ്റ് അതിനകത്തുനിന്ന് കയറിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനകത്തുനിന്ന് കയറിയിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കാൻ നമുക്ക് തോന്നില്ലേ, ആ ഒരു ഫീൽ തന്നെ നമുക്ക് പിള്ളേർക്ക് അങ്ങനത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇവിടുത്തെ ടയർ മിസ്സിംഗ് അല്ലോ ലാൻഡ് ചെയ്യുന്നത് അല്ലേ?
അത് ഓൾറെഡി ലാൻഡ് ചെയ്ത് വെച്ചേക്കണം, അതിന്റെ ഊരി വെച്ചേക്കണം. കാരണം ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ടയറിന്റെ ആവശ്യമില്ല, ടയറിന്റെ അവർ ഊരി വെക്കും.
ഉണ്ട്.
അതാ world's coolest McDonald's as chosen from ആ അങ്ങനെ ചൂസ് ചെയ്തേക്കണതാണെന്ന് പറയുന്നു ഈ മാക്ഡൊണാൾഡ്സ്. നമുക്ക് നോക്കി നോക്കാം, അതിനകത്ത് കയറി ഇരിക്കുമ്പോൾ നമുക്ക് സെയിം ഫ്ലൈറ്റിനകത്ത് ഇരിക്കണ ഒരു ഫീൽ കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. കാരണം ചിലപ്പം അതിനകത്ത് കയറിയിരിക്കുമ്പോൾ നോർമൽ സാധാരണ പോലെ തന്നെയാണെങ്കിലോ അതറിയില്ലല്ലോ. നമുക്ക് നോക്കാം എന്തായാലും. വാവുട്ടി തണുക്കണ്ട വാട്ടിയുടെ ഞങ്ങളേ അവിടെ ഭയങ്കരമായിട്ട് നമ്മള് മറ്റേ മരങ്ങളൊക്കെ കത്തിച്ച് ചൂട് പിടിപ്പിച്ചു.
തണുക്കണ്ടോ പട്ടിയ?
അതുകൊണ്ട് വാവുട്ടിയുടെ രണ്ട് ചീക്കും റെഡ് ആയിട്ടിരിക്കാം. ആ കവിള്.
കവള്
അപ്പൊ നമ്മള് നമ്മുടെ ടോപ്പോലുള്ള മാക്ഡൊണാൾഡ്സിൽ എത്തിട്ടോ. നമുക്ക് നോക്കിയിട്ട് അവിടെ പോയിട്ട് അവിടെ എല്ലാം അവിടെ ഒരു കിയോസ്ക് വെച്ചിട്ടുണ്ടാവും. ആ കിയോസ്കിൽ പോയിട്ട് നമുക്ക് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഞങ്ങൾ വിചാരിക്കുന്നത് ഐസ്ക്രീം വാങ്ങിക്കാം. നമുക്ക് പോയിട്ട് ഐസ്ക്രീം.
അതന്നെ, തണുപ്പത്തെ ഐസ്ക്രീം അടിപൊളിയായിരിക്കും.
അപ്പോൾ നമ്മൾ മാക്ഡൊണാൾഡ്സിൽ വന്നിട്ട് ഇവിടെ അടുത്തുള്ള കിയോസ്കിൽ നമ്മുടെ വാവുട്ടിയാണ് സെലക്ട് ചെയ്യണത്. അപ്പോൾ ഡെസേർട്ടിൽ കയറി അവൻ അവൻ്റെ ഐസ്ക്രീം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ചോക്ലേറ്റ് ഐസ്ക്രീം നോക്കിക്കഴിഞ്ഞിട്ട് ചോക്ലേറ്റ് ഐസ്ക്രീം കിട്ടിയില്ല. പിന്നെ അവൻ വാനില വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ മൂന്ന് വാനില കോണാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
എന്നോട്
Thank you.
അങ്ങനെ ഐസ്ക്രീം വാങ്ങി മോളിക്ക് കൊണ്ടാ.
ഐസ്ക്രീം വാങ്ങി. ഉം ഇത് നമ്മൾ നമ്മളൊക്കെ ഫ്ലൈറ്റിലേക്ക് പോയി നോക്കാം. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ പോണേ. അപ്പോൾ ഫ്ലൈറ്റിൽ നമ്മൾ സാധാരണ ഫ്ലൈറ്റ് കയറുന്ന പോലെ തന്നെ ഇവിടെയും സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവരെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ചെക്കിംഗ് ഒന്നുമില്ല, നമുക്ക് ബോർഡിംഗ് പാസും വേണ്ട, പാസ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട. നമ്മളിപ്പം ഫ്ലൈറ്റിലേക്ക് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോട്ടോ. നമ്മുടെ സാധാരണ ഫ്ലൈറ്റിലേക്ക് കയറുന്ന പോലെ തന്നെയാണ് ഇതിന്റെയും എൻട്രൻസ്. അപ്പൊ നമ്മൾ നമ്മുടെ ഓടാത്ത പറക്കാത്ത ഫ്ലൈറ്റിൽ കയറാൻ പോവാ.
കുനിഞ്ഞു കയറണം. അതുപോലെ തന്നെ ഇവിടെ കുറേ സീറ്റുകളുണ്ട്. ആ സീറ്റിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ടില് ഒരു എന്താ പറയാ കോക്പിറ്റുണ്ട്. ഓ അതും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാക്ഡൊണാൾഡ് ടോപ്പോ ന്യൂസിലാൻഡിന്റെ
അവിടെ ഇരിക്കാൻ പറ്റില്ലേ?
കണ്ടൊരു വീല.
കോക്പിറ്റാണ്. നമുക്കിത് ആ ഇത് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല, പക്ഷെങ്കിലും ഒരു കോക്പിറ്റ് ഉണ്ട് ദേ ഇവിടെ.
ആ, This used to be a real plane.
ആ ശരി, ചിലപ്പം ഇത് ഒറിജിനൽ ഫ്ലൈറ്റ് ആയിരിക്കുമോ?
ആണ് എന്നിട്ട്
പഴയത് പഴയതൊക്കെ
ചിലപ്പം സെറ്റ് ചെയ്ത് വെച്ചേക്കണതായിരിക്കും ഇതിന്. അപ്പോ ഇത് അടിപൊളിയാട്ടോ, ഇത് രസമുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ സൈഡിൽ സീറ്റിലിരുന്നിട്ട് നമുക്ക് പുറത്ത് വ്യൂ ഒക്കെ കാണാൻ പറ്റും. ആഹാ അടിപൊളി. നമുക്ക് പുറത്തത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. അങ്ങനെ
പുള്ളി കൂടെ പുറത്ത് നോക്കുമ്പോ റോഡ്, വണ്ടി എല്ലാം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഈ എന്നോട് പറ്റിയ ഫ്ലൈറ്റ് പക്ഷെ ഒരു
സൂപ്പർ. ഇത് ശരിക്കുള്ള ഫ്ലൈറ്റ് തോന്നുന്നുണ്ട്. അവർ പിന്നെ അതിനൊന്ന് മോഡിഫൈ ചെയ്ത് ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചേക്കണമെന്ന് തോന്നുന്നു.
പക്ഷെ ഒരു ചെരിവുണ്ട് ഫ്ലൈറ്റിന്.
അതാ ടയർ ഊരി കളഞ്ഞില്ല.
എങ്ങനെയുണ്ട് മനുഷ്യ ഫ്ലൈറ്റ്?
സൂപ്പറാ.
ദേ നമ്മുടെ വണ്ടി കാണാൻ പറ്റും.
അപ്പൊ അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഫ്ലൈറ്റ് ഓടാത്ത കാരണം ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവാണ്. ഫ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല.
ശരിക്കും റിയൽ ഫ്ലൈറ്റ് ആണ്.
റിയൽ ഫ്ലൈറ്റിന് ശരിയാണ് കണ്ടോ, കോക്പിറ്റൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പം ഐസ്ക്രീം കഴിച്ച് ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ പതുക്കെ ഇറങ്ങാൻ പോവാട്ടോ.
ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടാ.
അപ്പൊ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണ പോലെ തന്നെ നമ്മള് സാധാരണ പോലെ ഇറങ്ങണു.
പക്ഷെ ഫ്ലൈറ്റിൽ ഭയങ്കരമായിട്ട് ഇതിൽ കുനിഞ്ഞിറങ്ങണം.
കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്. ഇത് കുഞ്ഞു ഫ്ലൈറ്റാ, ചെറിയൊരു പത്ത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന അത്ര ചെറിയ ഫ്ലൈറ്റാ. വല്ല ചാർട്ടേഡ് ഫ്ലൈറ്റ്സ് ആയിരിക്കും.
ഉം. പക്ഷെ നല്ല ഓക്കെയാണ് സംഭവം.
ഉം അടിപൊളിയാ.
അപ്പൊ അങ്ങനെ അതും കഴിഞ്ഞു അല്ലേ?
അങ്ങനെ മാക്ഡൊണാൾഡ് കാരണം കൊണ്ട് നമുക്കൊരു ഫ്ലൈറ്റ് യാത്ര നടത്താൻ പറ്റി.
പിള്ളേരെ കൊണ്ടുവരുമ്പോ പിള്ളേർക്കൊക്കെ ഇഷ്ടവും ഫ്ലൈറ്റ് കയറി ഇരിക്കാനും എല്ലാ കാര്യങ്ങളും എല്ലാം പറ്റും.
ഉം.
അടിപൊളിയായിട്ട്. അതാണ് കാര്യം.
അതുപോലെ തന്നെ ഇവിടെ ഫ്ലൈറ്റ് മാത്രമല്ല കേട്ടോ, ചെറിയ പിള്ളേരെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു കുഞ്ഞു കുട്ടി പാർക്കും ഉണ്ട്. അപ്പൊ പിള്ളേരെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വരുമ്പോ അവരൊക്കെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ അതിനുള്ള ചെറിയൊരു സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് യാത്ര അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതുപോലെ നമ്മൾ മാക്ഡൊണാൾഡിൽ കയറി ഐസ്ക്രീമും കഴിച്ചു. ഔട്ടിക്ക് ഇഷ്ടമായോ ഫ്ലൈറ്റിനകത്ത് കയറിയിട്ട്?
ആ
ഔട്ടി മുന്നിൽ കയറിയിട്ടുണ്ടല്ലേ?
ആ.
പൊന്നൂസിനോ
സൂപ്പറാ.
മുന്നിൽ കയറിയിട്ടുണ്ടോ? ഇവർക്കൊക്കെ അത് കണ്ടിട്ടുണ്ട് മുന്നേ, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാ. അപ്പം പക്ഷെ വേറെ ഒരു രസം, പിള്ളേർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും.
പിള്ളേരെ നമുക്ക് മറ്റേ ഫ്ലൈറ്റിൽ പോകാന്ന് നമുക്കൊന്ന് പറ്റിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ പൊന്നൂസ് പറയണത് ഏറ്റവും ഏഹ്, കാണാൻ രസമുള്ള എല്ലാ കൺട്രിയിലും വെച്ച് എല്ലാ സ്ഥലത്തും എല്ലാ കൺട്രിയിലും വെച്ചിട്ട് ഏറ്റവും കാണാൻ ഭംഗിയുള്ള മാക്ഡൊണാൾഡ് ഇതാണെന്ന് പറയണത്. അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരെല്ലാവർക്കും Bye <laughs> Bye Bye.
Bye. Bye.